പണ്ടൊക്കെ evolution in technology happens after 10, 20, 20 years, 50 years, 30 years, 10 years, 5 years, 1 year. Now it is just a moment. ഒരു മൊമെൻറ്റിൽ മാറുന്ന ടെക്നോളജിക്ക് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. എപ്പോഴും നമ്മളോട് നമ്മൾ ചെറുതിലേ ആയിരിക്കുമ്പോഴേ ഇങ്ങനെ വീട്ടുകാരൊക്കെ പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്, പയ്യെ തിന്നാം പനയും തിന്നാം, അല്ലേ? ഇപ്പം പയ്യെ തിന്നു കഴിഞ്ഞാൽ പന തിന്നാൻ പറ്റൂല, അപ്പോഴത്തേക്കും പന വളർന്ന് വേറെ ഏതെങ്കിലും രാജ്യത്തെത്തിയിട്ടുണ്ടായിരിക്കും, ഈന്തപ്പഴമൊക്കെ വല്ലയിടത്തും പോയി കാണും, നമുക്കൊന്നും കിട്ടത്തില്ല. So we have to be so quick or so adaptable to each and every technology. So this particular movement from Madhyamam is to empower or educate people about how important is to educate yourself in upcoming technologies or current technologies. Okay? And you might be thinking, AI എന്ന് പറയുന്നത് പഠിക്കാൻ മാത്രമാണോ? No. It's everywhere. We can start from the AI which you are currently using in your phone on a regular basis. നിങ്ങളെല്ലാവരും മെറ്റായുടെ യൂസേഴ്സ് ആയിരിക്കും. Either Instagram or WhatsApp or Facebook, എന്തെങ്കിലും കാണുമായിരിക്കുമല്ലോ അല്ലേ? And you will be definitely using Meta AI. Meta AI ഉപയോഗിക്കാത്ത എത്ര പേരാ ഉള്ളത്? ഒന്ന്. ഇവിടെ ഇരിക്കുന്നത് ഒരു 10-30 പേരാണെങ്കിലും അതിൽ ഒരാളൊഴികെ ബാക്കി എല്ലാ ആളുകളും. Which conversion, when we convert it, 99% of people are using Meta AI, 1% is not using Meta AI, right? That is in our social networking area. നമ്മൾ സോഷ്യൽ നെറ്റ്വർക്കിംഗ് എൻജോയ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്ന ആപ്പുകൾ, അവിടെയും നമ്മൾ AI ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ മാത്രം are we using AI in our social networking or social media platforms now? ഇപ്പോഴാണോ ഉപയോഗിച്ച് തുടങ്ങിയത്? ഇപ്പോഴാണോ? ലൈക്ക് ഒരു ChatGPT ഒക്കെ വന്നതിന് ശേഷമാണോ? ഗോയിങ് ബാക്ക്, യൂട്യൂബ് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണല്ലോ, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ടായിരിക്കുമല്ലോ. എൻ്റെ ഫീഡിൽ വരുന്ന വീഡിയോസ് ആൻഡ് നിങ്ങളുടെ ഫീഡിൽ വരുന്ന വീഡിയോസ് സെയിം ആയിരിക്കുമോ? ഇല്ല. ഞാൻ വളരെയധികം ഫുഡ് കഴിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണ്. And I watch the series Friends a lot, ഏറ്റവും കൂടുതൽ കാണുന്നത്. എൻ്റെ യൂട്യൂബ് ഫീഡ് തുറന്നു കഴിഞ്ഞാൽ ഈ രണ്ട് സാധനങ്ങൾ plus I am a tech enthusiast, കുറേ ടെക് ചാനൽസ് ഫോളോ ചെയ്യും, അതിൻ്റെ വീഡിയോസ് മാത്രമേ എൻ്റെ ഫീഡിൽ കാണാൻ പറ്റത്തുള്ളൂ. Nothing else, only these things. പക്ഷേ എൻ്റെ അതേ ഫീഡ് ആയിരിക്കത്തില്ല ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന മാമിൻ്റെ feed. Ma'am is department, she is in the physics department. So she might be watching something related to physics a lot. So her feed might be filled with that kind of details. So how these feeds are being generated? എങ്ങനെയാണ് ഈ ഫീഡ്സ് ജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്?
based on what we see. So AI ഒരു ഒറ്റ ദിവസം കൊണ്ട് പൊട്ടിമുളച്ച് നമ്മുടെ ഇടയിലേക്ക് പടർന്ന് പന്തലിച്ചൊരു കാര്യമല്ല. It was already existing, മുൻപേ തന്നെ ഉണ്ട്. ബട്ട് ആ ഒരു പേര് വെച്ച് കുറച്ചുകൂടെ പ്രോമിനൻ്റ് ആയിട്ട് വളരെയധികം യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ഇറക്കാനും അതിനൊരു വില കൂടുതലായിട്ട് ആളുകളിലേക്ക് കൊടുക്കാനും പറ്റിയത് ഓപ്പൺ എഐക്കാണ്. First they introduced DALL-E. കൈകൊണ്ട് പടം വരച്ച് കഷ്ടപ്പെടുന്ന നമുക്ക് ജസ്റ്റ് വേർഡ് പ്രോംപ്റ്റ്സ് കൊണ്ട് ഇഷ്ടമുള്ള ഇമേജസ്, ഇഷ്ടമുള്ള വേർഡ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ they made an impact among people. അതിലെല്ലാവരും ഒന്ന് ത്രില്ലടിച്ച് എക്സൈറ്റഡ് ആയി, "Oh wow, I can generate images just using words" എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ they launched ChatGPT. Not only images. ഇപ്പോൾ കോളേജിൽ വരുമ്പോൾ കോളേജിൽ ക്ലാസ്സിലിരിക്കാതെ നമുക്ക് ലീവ് ലെറ്റർ എഴുതേണ്ടി വരുമ്പോൾ it's very hard for us to compose a mail, right? ഒരു ലെറ്റർ കൺവിൻസിങ് ആയിട്ട് സിസ്റ്ററിന് കൊടുക്കണമെങ്കിൽ സിസ്റ്ററിന് അത് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ലീവ് തരാൻ തോന്നണം എന്നൊരു ലെറ്റർ, ഒരേ ലെറ്റർ പല പല തവണ പല രീതിയിൽ എഴുതി കൊടുക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ ChatGPT can do it very easily. Prompt മാത്രം കൊടുത്താൽ മതിയായിരിക്കും. So the repetitive things that we do or the things that we don't know, നമുക്കൊരാളിരുന്ന് പറഞ്ഞിരുന്നത് പോലെ, or a personal assistant who can do everything for us is there as ChatGPT. അങ്ങനെയാണ് ആളുകളുടെ ഇടയിലേക്ക് എഐ പെട്ടെന്നങ്ങ് പിടിച്ചത്. എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇടണം, ഫോട്ടോ ഉണ്ട്, പക്ഷേ എന്ത് പോസ്റ്റ് ഇടണമെന്നറിയില്ല. മാനത്ത് നോക്കിയിരിക്കുന്ന ഫോട്ടോ ഇട്ടിട്ട് ഞാൻ കരയാതിരിക്കണമെങ്കിൽ മഴയിൽ കൂടെ നടന്നാൽ മതി എന്നുള്ളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ that is not, it's cringe, right? അങ്ങനെ അല്ലാണ്ട് ആപ്റ്റായിട്ടുള്ളൊരു ടാഗ് ലൈൻ എനിക്ക് കൊടുക്കാൻ പറ്റണമെങ്കിൽ we can use ChatGPT. So that is how everybody is using it. But is it only in social networking ഏരിയയിൽ മാത്രമാണോ? No. What about health? Health monitoring സിസ്റ്റങ്ങളിൽ എഐ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? എല്ലാവരും യൂട്യൂബ് കാണുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വരുന്ന പരസ്യങ്ങളിലൊന്നാണ്, അതിനിപ്പം 30s കഴിഞ്ഞ ആളുകൾക്ക് മാത്രമാണ് ആ പരസ്യം കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, ഹെൽത്തിഫൈ മീ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പിൻ്റെ പരസ്യം നിങ്ങൾക്ക് വരാറുണ്ടോ? മാം ഒക്കെ ഇവിടെ ഇരുന്ന് തലയാട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് വരാറുണ്ട്. നിങ്ങൾക്ക് വരാറുണ്ടോ? ആ, ഉണ്ട്. Healthify Me app. This app will be able to help us in our diet, നമ്മുടെ ബോഡി പോസ്ചർ, നമ്മുടെ എക്സസൈസസ്, ഇതൊക്കെ പ്രോപ്പർലി നടക്കുന്നോ എന്ന് എന്നെ അറിയിക്കാൻ എനിക്കൊരു പേഴ്സണൽ അസിസ്റ്റൻറ്റ് പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു AI is there.
So AI is not only using for this, this can be used in our health monitoring system. And നിങ്ങൾക്കറിയായിരിക്കുമല്ലോ അല്ലേ, most of the women nowadays are facing a major cancer issue, the breast cancer issues, right? അത് ഏർലി സ്റ്റേജിൽ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് is not an easy task. നമുക്ക് കുറേ കുറേ ടെസ്റ്റുകൾ നമുക്ക് തന്നെ തനിയെ ടച്ച് ചെയ്ത് നോക്കി കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ബട്ട് അപ്പോഴും കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ മാമോഗ്രാമിലൂടെ ടെസ്റ്റ് ചെയ്യാൻ പറയാറുണ്ട്. Anyone have ever experienced mammogram?